എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും MSCHANDYS FOODNOTESിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഒരു ഓണം സ്പെഷ്യൽ റെസിപ്പി തന്നെയാണ് പാലട പ്രഥമൻ. എനിക്ക് തോന്നുന്നു ഇനി ഒരാഴ്ചയും കൂടെയൊക്കെ ഓണം അവിടെ ഇവിടെയും എല്ലാം ലോകമെമ്പാടും നമ്മൾ കൊണ്ടാടും. അപ്പോൾ സൗകര്യമായിട്ട് ഒരു സാവധാനമായിട്ട് ആർക്കെങ്കിലും പാലട പ്രഥമൻ വെക്കണമെങ്കിൽ ഓണം ദിവസം കഴിഞ്ഞിട്ടും ഇത് വെക്കാവുന്നതാണ്. ഒരുപാട് ഓണ റെസിപ്പീസ് ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കണം. ഇതിനൊക്കെ ഒരു ട്രഡീഷണലായിട്ടൊരു വേ ഉണ്ട്. അതല്ലാതെ എളുപ്പത്തിൽ ശർക്കര കലക്കിയും അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മളതിൻ്റെ കളർ വരുത്തുന്നതൊന്നും ശരിയല്ല. ട്രഡീഷണലായിട്ട് ഇതെങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പാലട പ്രഥമൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് അട കറക്റ്റായിട്ടൊന്ന് വേകണം. ഇപ്പോൾ ഈ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ പുഴുക്കലരിയുടെയാണ് എടുത്തിരിക്കുന്ന അട. അപ്പോൾ ഈ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഈ അട ഇടാം. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് ഇളക്കി വെക്കണം. എയർ ടൈറ്റായിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒറ്റ മണിക്കൂർ ഇത് ഇതേ ചൂടിലിരിക്കണം. ഇനിയും തീ കത്തിക്കണ്ട. ഇനി നമുക്ക് പാല് പറ്റിക്കുന്ന പരിപാടി തുടങ്ങണം. പാലട പ്രഥമന് നമുക്കറിയാം ഒരു പിങ്ക് കളറാണ്. അപ്പോൾ ആ കളർ നമ്മൾ പാല് പറ്റിച്ചാണ് ഉണ്ടാകുന്നത്. അതല്ലാതെ അതിനകത്ത് ശർക്കര ചേർത്തും ബ്രൗൺ കളറിലെ ഷുഗർ ചേർത്തുമല്ല. ഒരു എളുപ്പപ്പണിക്കൊക്കെ നമുക്കങ്ങനെ ചെയ്യാം, ആളെ പറ്റിക്കാം പിങ്ക് കളറായെന്നും പറഞ്ഞ്. പക്ഷെങ്കിൽ ശരിക്കുള്ള ട്രഡീഷണലായിട്ടുള്ളത് പാല് പറ്റിച്ച് തന്നെ ആ കളർ വരുന്നതാണ്. വെള്ളമാണ് ആദ്യം ഒഴിക്കേണ്ടത്. ഇതിനകത്തേക്ക് നമുക്കൊരല്പം പഞ്ചസാര ഇപ്പോഴേ ഇടണം. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് നെയ്യും ഇപ്പോൾ ഒഴിക്കണം. പാലടിയിൽ പിടിക്കാതിരിക്കാനായിട്ടാണ് നമ്മൾ പഞ്ചസാരയും നെയ്യും ചേർത്ത് വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിനകത്ത് പാലൊഴിച്ച് പറ്റിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒഴിക്കുന്ന വെള്ളവും പറ്റണം, അതുപോലെ തന്നെ പാലിൻ്റെയും ഒരു 10% പറ്റണം. എങ്കിലേ പാലിന് കറക്റ്റ് കളർ വരത്തുള്ളൂ. ഇതാണ് പാലട പ്രഥമൻ പിങ്ക് കളറാകുന്നതിൻ്റെ രസതന്ത്രം. ഇപ്പം പിന്നെ എല്ലാത്തിനും കുറുക്ക് വഴികളുണ്ട്. നമുക്ക് ശകലം ശർക്കരയൊക്കെ ചേർത്താൽ കളർ മാറും, അത് പിങ്ക് പോലെ ഇരിക്കും. പക്ഷെങ്കിൽ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ വെള്ളവും പഞ്ചസാരയും നെയ്യും എല്ലാം കൂടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിനകത്തേക്കാണ് പാലൊഴിക്കേണ്ടത്. അതിനി ഒഴിച്ച വെള്ളം മുഴുവൻ പറ്റിക്കണം. എന്നാൽ പിന്നെ വെള്ളം ഒഴിക്കാതിരുന്നാൽ പോരെന്ന് ചോദിക്കാം. ആ വെള്ളത്തിനകത്തും ആ നെയ്ക്കകത്തുമാണ് ഈ പാല് പറ്റുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മണിക്കൂറോളം, ഏകദേശം മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ഈ പാല് പറ്റാനായിട്ട് പിടിക്കും. അത് മാത്രമേ ഉള്ളൂ താമസം. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് പാലിൻ്റെ കളർ ഒരു ലൈറ്റ് പിങ്ക് ആവും. നമ്മൾ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് തിളയ്ക്കുന്നത് നടുക്കാക്കി വെക്കണം. അതല്ലെങ്കിൽ പാല് തൂകിപ്പോവും. വല്ലാതെ പാലിങ്ങനെ തിളച്ച് വരുന്ന ഉടനെ നമ്മളതിൻ്റെ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഈ നടുക്ക് തണ്ട് ഇങ്ങനെ ഒന്ന് വെട്ടി വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് തിളയ്ക്കുന്നത് നടുക്ക് മാത്രമായിട്ട് നിൽക്കും. അത് വളരെ സൂക്ഷിച്ച് ചെയ്യണം, പുറത്ത് പാല് തെറിച്ച് പോകാതെ. പാല് വെട്ടി തിളയ്ക്കുന്നത് കണ്ടോ? നെയ്ക്കകത്തും വെള്ളത്തിനകത്തും കിടന്നിങ്ങനെ പാല് വെന്തോണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പാല് വെന്ത് വഴന്ന് കളറ് മാറുന്നതാണ്. അട ഏകദേശം ഒരു മണിക്കൂറോളം ഇരിക്കണമല്ലോ. അപ്പോൾ ആ സമയത്തേക്ക് നമുക്ക് ഈ പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ അട ശരിയാകുമ്പോഴത്തേന് പാലും ഒരുവിധം പറ്റിക്കിട്ടും. നേരത്തെ ഇവിടെ മേളി വരെ ഉണ്ടായിരുന്നതാണ്, ഇതിപ്പോൾ നന്നായിട്ട് പറ്റി വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അടയിടണം. അപ്പോൾ അട വെന്തോന്ന് നോക്കണ്ടേ. ഇത് ഒട്ടിപ്പിടിക്കാതെ വേറെ വേറെയായിട്ട് വെന്തിട്ടുണ്ട്. തണുത്ത വെള്ളത്തിനകത്തിട്ട് ഞാനൊന്ന് കഴുകിക്കൊണ്ട് വരാം.
ഇനി നമുക്കിതിനകത്തേക്ക് അടയിടാം. ഇനിയും ഇത് നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞെങ്കിലേ നമുക്ക് പഞ്ചസാര ഇട്ടാൽ മതി. ഈ പാൽപ്പായസത്തിന് ഈ പാല് പറ്റിക്കുന്ന ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. തേങ്ങാപ്പാലൊന്നും എടുക്കേണ്ടാത്തത് കൊണ്ട് വളരെ ഈസിയാണ് സത്യത്തിൽ ചെയ്യാൻ. ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു 5 മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോഴും പാല് പറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ്. പറ്റീര് പായസമാണ് ശരിക്കും ഇത്, പറ്റിക്കൽ പായസം. നിങ്ങൾക്ക് ഈ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും സജഷൻസും ഒക്കെ കമൻസ് ബോക്സിൽ പോസ്റ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമ്മളിതിലേക്ക് പഞ്ചസാര ഇടുക. നമ്മുടെ അളവനുസരിച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, ഒന്ന് കുറച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പഞ്ചസാര ഇട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് കൂടെ ഇത് നന്നായിട്ട് തിളപ്പിക്കണം. കാര്യം അടയിലെല്ലാം നന്നായിട്ട് ഷുഗർ പിടിക്കണമല്ലോ. ഒടുവിലായിട്ട് അല്പം നെയ്യും കൂടെ ഒഴിക്കാം. ഒന്നാമത് അത് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ പാട കെട്ടാതിരിക്കാനായിട്ടാണ്. നിങ്ങൾക്കിതൊരു ലൈറ്റ് പിങ്ക് കളർ മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മുടെ ട്രഡീഷണൽ അടപ്രഥമൻ റെഡിയാണ്. ഇതിനകത്തൊന്നും ചേർക്കാറില്ല. പക്ഷെങ്കിൽ നമ്മുടെ ഒരു സമാധാനത്തിനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഏലക്കപ്പൊടി ചേർക്കാം. അതുപോലെ തന്നെ കാഷ്യൂനട്ടും റോസ്റ്റ് ചെയ്തും ചേർക്കാം. അപ്പം ഇതിൻ്റെ ആ ഫ്ലേവർ അങ്ങ് ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോകാത്ത പോലെ ഒരു ശകലം ഏലക്കപ്പൊടി ഇടാം. പാൻ ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്കൊരല്പം നെയ്യ് ഒഴിക്കാം. പറങ്ങണ്ടി ഇടാം. ഇതും ചെറുതായിട്ടൊന്ന് പിങ്ക് കളറായാൽ മതി, ഇത്രയും കളറായാൽ മതി. ആ നെയ്യോടുകൂടെ തന്നെ നമുക്കങ്ങ് ഒഴിക്കാം. ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ പാലട പ്രഥമൻ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കമൻസ് പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.